വളർത്തുനായയുടെ ജന്മദിനത്തിന് വേറിട്ട സമ്മാനം നൽകി പിറന്നാൾ ആഘോഷിക്കുകയാണ് Mumbai യിൽ ഒരു യുവതി. സമ്മാനം എന്തെന്ന് കേട്ടാൽ ആരും ഒന്ന് ഞെട്ടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം വളർത്തുനായയ്ക്ക് 2.5 ലക്ഷം രൂപയുടെ സ്വർണമാലയാണ് യുവതി പിറന്നാളിന് സമ്മാനമായി നൽകിയത്. അഞ്ജലി ജോൺ ചേരുന്നു ഒപ്പം. Anjali John, good morning. Anjali, പിറന്നാളിന് സമ്മാനമൊക്കെ കിട്ടും, പരമാവധി ഒരു ചോക്ലേറ്റ് ഒക്കെ കിട്ടിയാലായി എന്ന് പറയുന്ന സ്ഥലത്താണ് സ്വന്തം വളർത്തു മൃഗത്തിന്, വളർത്തു നായയ്ക്ക് ഇങ്ങനെ ലക്ഷങ്ങൾ വിലയുള്ള സ്വർണ്ണമാലയൊക്കെ സമ്മാനമായി കൊടുക്കുന്നത്. അത്രയേറെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അതിനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഉണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം അല്ലേ?
അതെ മോത്തി, ഇങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷം നടക്കുന്നത് Mumbai യിലാണ്. അങ്ങനെ ആറ്റ് നോറ്റിരുന്നാണ് ടൈഗറിന്റെ ബർത്ത്ഡേ വന്നെത്തിയത്. നമ്മൾ സാധാരണ പറയാറില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെയൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ നമ്മളിങ്ങനെ ഓർത്ത് വെക്കും, അവർക്ക് വേണ്ടി ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കരുതുന്നുണ്ട്. മോത്തി പറഞ്ഞ പോലെ ഇത് ഏറെ വിലയേറിയ സമ്മാനം തന്നെയാണിത്. എന്തായാലും അങ്ങനെ ടൈഗറിന്റെ ബർത്ത്ഡേ വന്നെത്തി. അങ്ങനെ ടൈഗറും ഈ പറയുന്ന ഉടമയുടെ പേര് സരിത എന്നാണ്. രണ്ടുപേരോട് ചേർന്നിട്ട് ഒരു ജ്വല്ലറി പോവാണ്. ജ്വല്ലറി ചെന്ന് ഏകദേശം 2.5 ലക്ഷം രൂപയുടെ സ്വർണ്ണമാലയാണ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ടൈഗറിന് സമ്മാനിക്കുന്നത്. അത് ആ സമ്മാനിക്കുന്നത് കാണാൻ ആളുടെ കഴുത്തിലിട്ട് കൊടുക്കുന്നു. അവൻ സ്നേഹത്തോടെ അതിനൊരു thank you പറയുന്നത്, ചെറുതായിട്ട് ടെയിലൊക്കെ ഇങ്ങനെ അനക്കി അവൻ തിരിച്ച് സ്നേഹവും പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഭയങ്കര വിലയേറിയ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നെയാണ് കൊടുത്തത്. നമ്മളെല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ പക്ഷെ സാധാരണ നമ്മൾ ചെറിയ മിഠായി കൊടുക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് ബർത്ത്ഡേ ഓർത്ത് വെക്കുക, അവരെ വിഷ് ചെയ്യാൻ തന്നെ പറഞ്ഞാൽ വലിയ കാര്യമാണ്. എന്തായാലും ഈ ഒരു ബർത്ത്ഡേ
അഞ്ജലിയുടെ പിറന്നാളിന് ഇത്തരത്തിൽ സമ്മാനം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ ഓർത്തു വെക്കാൻ കഴിയുന്ന വിലയേറിയ സമ്മാനങ്ങൾ?
വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ചെറിയ ഗിഫ്റ്റുകളൊക്കെ തരാറുണ്ട്. പിന്നെ ഉറപ്പായിട്ട് ഓർത്ത് വെക്കുന്ന സമ്മാനം നമുക്കൊരു കേക്ക് മുറിച്ചാൽ തന്നെ ഒരുപാട് സന്തോഷമായിരിക്കുമല്ലോ. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം, ഈ ബർത്ത്ഡേ വരുമ്പോഴാണ് പല ദിവസങ്ങളിലും നമ്മളെ ആൾക്കാർ ഓർക്കാറ്. ഇപ്പൊ വർഷത്തിലൊരിക്കൽ വരുന്ന വിളികൾ ഒരുപാട് പേരങ്ങനെ വിളിക്കാറുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. എന്തായാലും മോത്തി, ഈ ഒരു ബർത്ത്ഡേയുടെ വീഡിയോ ഷെയർ ചെയ്തത് ഈ ജ്വല്ലറി ഉടമകൾ തന്നെയാണ്.
തീർച്ചയായിട്ടും.
സോഷ്യൽ മീഡിയയിൽ വലിയധികം ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മനുഷ്യന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് തന്നെയാണ് ഈ പറയുന്ന നായ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുത്തു തന്നെയാണ് ഈ ഒരു ഉടമ കൂട്ടിച്ചേർക്കുന്നത്.
ശരി ശരി അഞ്ജലി.